തൃത്താലയിലെ ആദ്യത്തെ ഗാബിയോൺ കേജ് സാങ്കേതിക വിദ്യയിലുള്ള കൂമൻ തോട് പാലം സൈഡ് സംരക്ഷണ ഭിത്തി നിർമ്മാണം പുരോഗമിക്കുന്നു. ജില്ലയിൽ അട്ടപ്പാടി ചുരത്തിൽ മാത്രമാണിതിന് മുന്നേ ഗാബിയോൺ സംവിധാനം ഉപയോഗിച്ചിട്ടുള്ളത്. മനസ്സിലാക്കാം എന്താണ് ഗാബിയോൺ സാങ്കേതിക വിദ്യ എന്നതിനെക്കുറിച്ച്. മണ്ണിടിഞ്ഞ ഭാഗങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനും വീണ്ടും മണ്ണിടിച്ചിൽ സംഭവിക്കാതിരിക്കുന്നതിനും കരിങ്കൽ കഷ്ണങ്ങൾ ഇരുമ്പ് വല കൂടുകൾക്കുള്ളിലാക്കിയുള്ള നിർമ്മാണ രീതിയാണ് ഗാബിയോൺ എന്നറിയപ്പെടുന്നത്. വലിയ കൂട് എന്നർത്ഥം വരുന്ന ഇറ്റാലിയൻ പദമായ ഗാബിയോൺ എന്ന വാക്കിൽ നിന്നാണ് ഗാബിയോൺ എന്ന പദം ഉത്ഭവിച്ചത്. കരിങ്കല്ലുകളും അവയ്ക്ക് സമാനമായ മറ്റു വസ്തുക്കളും ഇരുമ്പ് വലയ്ക്കുള്ളിൽ കൃത്യമായ തോതിൽ അടുക്കിവെച്ചാണ് ഗാബിയോൺ മതിലുകളുടെ നിർമ്മാണം. യുദ്ധകാലങ്ങളിൽ പീരങ്കി ആക്രമണങ്ങളിൽ നിന്നും മറ്റും രക്ഷ നേടാൻ ആശ്രയിച്ചിരുന്ന സാങ്കേതിക വിദ്യ പിന്നീട് നിർമ്മാണ മേഖലയിലേക്ക് കടന്നു വരികയായിരുന്നു. ചിലവ് കുറഞ്ഞ നിർമ്മാണ രീതി എന്നതാണ് ഗാബിയോണിന്റെ പ്രധാന സവിശേഷത. കൂടാതെ അതിവേഗത്തിൽ ഗാബിയോൺ ഭിത്തികളുടെ നിർമ്മാണം പൂർത്തീകരിക്കാനുമാവും. ജില്ലയിലെ രണ്ടാമത്തെയും തൃത്താലയിലെ ആദ്യത്തെയും ഗാബിയോൺ നിർമ്മാണ രീതിയാണ് പട്ടിത്തറ കൂമൻതോട് സംരക്ഷണ ഭിത്തിയുടേത്. പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടി ചുരത്തിലാണ് ഇതിനു മുൻപ് ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. 2018-ലെ പ്രളയത്തിലാണ് പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകരുന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്നും 37 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.